നമ്മുടെ വീടുകളിലെ ചുമര് മനോഹരമാക്കാൻ ഒരു സാധനം അതുപോലെ സ്ട്രിപ്പ് എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഉപയോഗിച്ച ഈ ഒരു ചുമര് കണ്ടില്ലേ, ഗോൾഡൻ കളറിലെ സ്ട്രിപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഗ്ലാസ് ഫിനിഷ് ആണ്. അതിന്റെ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ ഗ്ലാസ്സിൽ നോക്കിയ പോലെ നമുക്ക് കിട്ടും. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഹൈടെക് കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാം, അല്ലെങ്കിൽ നേരിട്ട് അവരുടെ നമ്പർ ഉണ്ട്, അവർ കോൺടാക്ട് ചെയ്താൽ ഇതുപോലെ സ്ട്രിപ്പുകൾ കിട്ടും. ഇതിന്റെ 10 mm, 15, 20, 25 mm ഒരുപാടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇത് നമ്മൾ വാങ്ങിയതായിരുന്നു. ഇത് 20 mm ആണ്. ഇതിന്മേൽ എഴുതിയിട്ടുണ്ട് PVC ആണ്. ഇതുപോലെ പേപ്പർ ടൈപ്പ് ഉണ്ട്, PVC ഉണ്ട്, പിന്നെ SS സ്ട്രിപ്പുകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള സ്ട്രിപ്പുകളുണ്ട്. സൈസ് പലതരത്തിലുണ്ട്. അതേപോലെ ഇതിന്റെ ലെങ്ത് 5 മീറ്റർ മുതൽ 50 മീറ്റർ വരെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഫുള്ള് ലെങ്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പീസ് ആണെങ്കിൽ ഒറ്റ പീസ് കിട്ടും. നമുക്ക് ഇഷ്ടപ്പെട്ട അളവിൽ അതുപോലെ ഇഷ്ടപ്പെട്ട കളറിൽ സിൽവർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഗോൾഡൻ കളർ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പച്ച എന്നുള്ള ഒരു ഷീറ്റാട്ടോ. അതിന്റെ ഈ ഒരു ഷീറ്റ് ചീന്തി കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലാസ് ഫിനിഷുള്ള ഗോൾഡൻ കളറാണ് കിട്ടുക. ഇനി മാത്രമല്ല ഇത് ഒട്ടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ ബാക്കിലുള്ള ഈ ഒരു സ്റ്റിക്കർ ചീന്തിയാൽ കണ്ടില്ലേ, ഈ ഒരു സ്റ്റിക്കർ കണ്ട് ചീന്തിയാൽ ഒരു പശയാണ്. അപ്പൊ ഡയറക്റ്റ് ചുമരം ഒട്ടിക്കാം. ഇപ്പൊ ചുമരല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെയും ഇത് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ ആമസോണിലൊക്കെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരാം. ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻബോക്സിൽ അതിന്റെ ഒരു ലിങ്ക് അയച്ചു തരാം.